തെരഞ്ഞെടുപ്പ് സമയത്ത് ഓഹരികൾ വാങ്ങുന്നതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും വന്നു കഴിഞ്ഞു. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ വിപണി എങ്ങനെയായിരുന്നു എന്ന് പ്രതികരിച്ച് വിദഗ്ധരും എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും BJP നേതാവുമായ Amit Shah buy on dip എന്ന് ഓഹരി വിപണിയിലെ നിക്ഷേപകരോട് പറയുകയാണ്. എന്നുവെച്ചാൽ ഭാവിയിലെ വിലവർധനയിൽ നിന്ന് പ്രയോജനം നേടുന്നതിനായി നിക്ഷേപകർ താൽക്കാലികമായി വില കുറയുമ്പോൾ ആസ്തികൾ വാങ്ങുന്ന ഒരു തന്ത്രം. ഈ തന്ത്രം പ്രാവർത്തികമാക്കാനാണ് അമിത് ഷാ നിക്ഷേപകരോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ ഇടിവ് ഓഹരി വിപണികളിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല. എന്തായാലും ഊഹാപോഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ജൂൺ 4-ന് മുൻപ് ഓഹരികൾ വാങ്ങിക്കാം. മാർക്കറ്റ് കുതിച്ചുയരാൻ പോവുകയാണ് എന്നായിരുന്നു NDTVക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം ഓഹരി വിപണി പുതിയ ഉയരം എത്തിപ്പിടിക്കുമോ എന്ന ചോദ്യത്തിനും അദ്ദേഹം ഉത്തരം നൽകിയിരുന്നു. എനിക്ക് ഓഹരി വിപണിയെ സംബന്ധിച്ച് ഒരു വിശകലനം നടത്തുക സാധ്യമല്ല. എന്നാൽ സ്ഥിരതയുള്ള ഒരു സർക്കാർ ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ ഓഹരി വിപണികൾ ഉയർച്ച നേടും. ഇത്തവണ ഞങ്ങൾ 400-ലധികം സീറ്റുകൾ നേടാൻ പോവുകയാണ്. സ്ഥിരതയുള്ള മോദി സർക്കാർ രൂപീകരിക്കപ്പെടും. ഇക്കാരണത്താൽ ഉറപ്പായും വിപണി മുകളിലേക്ക് കുതിക്കും എന്നായിരുന്നു ചോദ്യത്തിനുള്ള അമിത് ഷായുടെ മറുപടി. അതേസമയം ആദ്യ 3 വോട്ടെടുപ്പുകളിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു നിൽക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സംബന്ധിച്ച് അനിശ്ചിതത്വങ്ങൾ ഉയരാൻ പ്രധാന കാരണം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 3 മുതൽ 4% വരെ കുറവാണ് വോട്ടിംഗിൽ ഉണ്ടായിരിക്കുന്നത്. ഇത്തരം ആശങ്കകൾ ഇന്ത്യ വിക്സ് വലിയ തോതിൽ ഉയരാൻ കാരണമായി. ഇത് മുൻപോട്ടുള്ള അസ്ഥിരതയുടെ സൂചനയാണെന്ന് നിക്ഷേപകർ കരുതുന്നു. ഈ മാസം മാത്രം ഇന്ത്യ വിക്സ് 60%-ലധികമാണ് ഉയർന്നത്. തുടർന്ന് 52 ആഴ്ചയിൽ 21.49 രൂപയിലെത്തി. അടുത്ത 3 ആഴ്ചകൾ കൂടി വിപണിയിൽ അസ്ഥിരതകൾ തുടരുമെന്നാണ് വിദഗ്ധർ നൽകുന്ന സൂചന. ജൂൺ 1-ന് പുറത്തുവരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ വിപണിക്ക് ആശ്വാസം നൽകണമെന്നില്ല. ജൂൺ 4-ാം തീയതി വൈകുന്നേരത്തോടെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ചിത്രം വ്യക്തമാകുന്നതോടെ വിപണിയുടെ ദിശ തീരുമാനിക്കപ്പെടുമെന്നാണ് വിലയിരുത്തൽ. ഇതോടെ മാത്രമേ വിപണി സെറ്റിൽ ഡൗൺ ചെയ്യുകയുള്ളൂ എന്ന് അനലിസ്റ്റുകൾ കരുതുന്നു. എന്തായാലും അമിത് ഷായുടെ ബൈ ഓൺ ഡിപ്പ് എന്ന സന്ദേശം നിക്ഷേപകർക്കിടയിൽ വലിയ ചർച്ചയാവുകയാണ്.